ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യയാണ് കാണിക്കുന്നത്. നവ്യാണെങ്കിൽ കുഞ്ഞാവെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. വാവേ മോനെ സുന്ദരക്കുട്ട അച്ഛനെവിടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നന്ദുവിൻ്റെ കോള് വരുന്നത്. നന്ദുവിൻ്റെ കോള് വന്നതും നമ്മുടെ നവ്യ ഫോൺ എടുത്തു. ആ ഹലോ നന്ദു, നന്ദുട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം ചേച്ചി. ചേച്ചിക്ക് അവിടെ എങ്ങനെയുണ്ട്, സുഖമാണോ? ഉം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പ്രശ്നം ഇവിടെ മൊത്തം ഈ കുടുംബത്തിൽ മൊത്തമാ മോളെ. എന്താ ചേച്ചി? ആ കാര്യം എനിക്ക് അച്ഛനും അമ്മയും വിളിച്ചപ്പോൾ തോന്നി. അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാര്യമായിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? അതെ മോളെ, കാര്യമായിട്ട് ഇവിടെ വലിയൊരു പ്രശ്നമുണ്ടായി. ഞാൻ കുഞ്ഞിനെ കൊണ്ടുവന്നപ്പോൾ ഇവിടെ മറ്റൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെ ഇവിടെ എല്ലാവരും ലാളിച്ചോണ്ടിരിക്കുക. ഹ, അത് ആരുടെ കുഞ്ഞാന്നാ നിന്റെ വിശ്വാസം? അത് കേട്ടതും ആരുടെ കുഞ്ഞാ ചേച്ചി? ആ ഇവിടുത്തെ മുത്തശ്ശൻ കൂട്ടിക്കൊണ്ടുവന്നതാ. അനാഥ കുഞ്ഞാണെന്നാ ഞങ്ങളൊക്കെ വിചാരിച്ചത്. പക്ഷെ പിന്നീടല്ലേ സംഭവം മനസ്സിലായത്, അത് ആദർശേട്ടൻ്റെ കുഞ്ഞാ. അത് കേട്ടതും ഏ ചേച്ചി എന്തൊക്കെയാ പറയുന്നേ? അതേടി, ആദർശേട്ടൻ്റെ കുഞ്ഞാ അത്. ഏയ് ചേച്ചി പറയുന്നൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എൻ്റെ മോളെ, നയനയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ആദർശേട്ടന് വേറെ ഏതൊരു ബന്ധം ഉണ്ടായിരുന്നു. ആ ബന്ധം സ്നേഹം പരിധി വിട്ടു. പരിധി വിട്ടപ്പോഴാണ് ചന്തുമോളെ പോലൊരു മോളെ അയാൾക്ക് കിട്ടിയത്. ഇപ്പോൾ ആ പെണ്ണ് അപകടത്തിൽപ്പെട്ട് കിടക്കുക, കോമാ സ്റ്റേജിലാണ്. അതുകൊണ്ട് ആ കൊച്ചിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു മുത്തശ്ശൻ. ഇപ്പോൾ നയന അതിനെ സ്വന്തം മകളെ പോലെയാണ് വളർത്തുന്നത്. നയന നയന നയനച്ചിക്ക് എങ്ങനെ അങ്ങനെയൊക്കെ കഴിയുന്നു? ആ അതല്ലേ പറഞ്ഞത്, സ്വന്തം ഭർത്താവ് എത്ര തെറ്റ് ചെയ്താലും അത് വലിയ കാര്യമായിട്ടെടുക്കാതെ അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുക നയന. അതാണ് എനിക്ക് സങ്കടം. അവൾ എങ്ങനെ ഇതൊക്കെ സഹിക്കുന്നെന്ന് ഓർക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടം തോന്നുന്നു നന്ദു. അത് കേട്ടതും ഈശ്വര, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ആദർശേട്ടൻ അങ്ങനെ ചെയ്യുമെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? എടി ഞാനും ആദ്യം വിശ്വസിച്ചില്ല. പക്ഷെ പിന്നീട് എനിക്ക് കാര്യം മനസ്സിലായി. അയാൾ ഒരു വൃത്തികെട്ടവനാന്നും ഏ കൊച്ച് ഒരു കൊച്ചുണ്ടായിട്ട് ആ കാര്യം നയനയോട് മറച്ചു വെച്ചതൊക്കെ എനിക്ക് മനസ്സിലായി. ആ ചേച്ചി എന്ന് വെച്ചോ, ഞാനൊന്ന് നയനേച്ചിയെ വിളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം നയനയാണ് കാണിക്കുന്നത്. ആദർശ് ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നയന അങ്ങോട്ട് ചെല്ലുക. ആദർശേട്ടാ, ഉം എന്താ നയനെ? മനസ്സിനൊരു ആശ്വാസം തോന്നുക അച്ഛനും അമ്മയും എല്ലാം അറിഞ്ഞതുകൊണ്ട്. അച്ഛനും അമ്മയും ഒന്നും അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഇവിടെ ഉള്ള ചിലവർ അച്ഛൻ്റെ അമ്മയുടെയും പേര് പറഞ്ഞ് ഈ കാര്യം പറയുമെന്നും പറഞ്ഞ് ഭീഷണിയായിരുന്നു. ഇപ്പം ആ ഒരു ആശ്വാസം മനസ്സിലുണ്ട്. അത് കേട്ടതും അതെന്തായാലും നന്നായി നയനെ, അച്ഛനമ്മ ഈ വിവരം അറിഞ്ഞു. പക്ഷെ എന്നിട്ടും അവരെന്നെ വിശ്വസിച്ചില്ലല്ലോ, എന്നെ അവിശ്വസിക്കുകയല്ലേ ചെയ്തത്. ഏ ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് അവർ കരുതി അല്ലേ? അത് കേട്ടതും സാരമില്ല ആദർശേട്ടാ, വിട്ടുകള. ഞാൻ അവിടുന്ന് അഭിയാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്നറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തോടെയും ആവേശത്തോടെയാണ് വന്നത്. എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്ന നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും പിന്നെ എൻ്റെ അമ്മയുടെയൊക്കെ മുൻപിൽ എനിക്ക് സത്യം തെളിയിക്കാമല്ലോ എന്നുള്ളൊരു ആവേശത്തിൽ ഇവിടെ വന്നപ്പോൾ എൻ്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളൊക്കെ തകർന്നു പോയി നയനെ. അതിൻ്റെ നിരാശ എനിക്കുണ്ട്. സാരമില്ല ആദർശേട്ടാ, എന്ത് ചെയ്യാനാ, നമ്മളെല്ലാം മറച്ചു വെച്ചല്ലേ പറ്റൂ. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലായിപ്പോയി നമ്മൾ. ആദർശേട്ടൻ നിരപരാധിയാണെന്ന് എനിക്കറിയാലോ, അത് മതി ആദർശേട്ടാ എന്നും നമ്മുടെ നയന. അത് കേട്ടതും നയനെ, ദേ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിന്നേക്കാളും കൂടുതൽ എന്നെ അറിയാവുന്ന ആളാ അമ്മ. അപ്പം ഞാൻ എന്താ പ്രതീക്ഷ വിചാരിച്ചെന്നറിയാമോ? നീ എന്നെ കുറ്റപ്പെടുത്തിയില്ല, അമ്മയും കുറ്റ സോറി മുത്തശ്ശനും കുറ്റപ്പെടുത്തിയില്ല. നിങ്ങൾ രണ്ടുപേരും എന്നെ സപ്പോർട്ട് ചെയ്തു. അപ്പോഴും അമ്മ ഈ വിവരം അറിയുമ്പോൾ അമ്മയും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് ഞാൻ കരുതിയത്.
നീ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലല്ലോടാ. പിന്നെ നിന്നെ നിന്നെ ആരാടാ ഇങ്ങനെ കൊടുക്കാൻ ശ്രമിക്കുന്നതെന്ന് എന്നോട് ചോദിക്കുമെന്നാണ് ഞാൻ കരുതിയത്. എന്നാ അമ്മ എന്നെ അമ്മ പോലും എന്നെ തെറ്റിദ്ധരിച്ചില്ലേ നയനെ? അതിൻ്റെ ഒരു സങ്കടം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സത്യങ്ങൾ നിൻ്റെ അച്ഛനും അമ്മയും പിന്നെ എൻ്റെ അമ്മയും ഒക്കെ അറിയണം. ഇല്ലെങ്കിൽ എനിക്കത് വല്ലാത്ത സങ്കടമാവും. ആ എനിക്ക് പിന്നെ ഒരിക്കൽ ഒരു എൻ്റെ ഒരു ജോലിയിൽ പോലും എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് നയനെ ഞാൻ പറയുന്നത്. ശരി ആദർശേട്ടാ, നമുക്ക് എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം. ആദർശേട്ടൻ്റെ അമ്മയോടും എൻ്റെ അച്ഛനോടും അമ്മയോടും ഒക്കെ സത്യങ്ങൾ തുറന്നു പറയാം. പക്ഷെ അങ്ങനെ പറഞ്ഞാലും ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് സന്തോഷമാവും. എന്നാൽ എൻ്റെ അച്ഛനത് സന്തോഷമാവില്ല. കാരണം എൻ്റെ ജീവിതം ശരിയായപ്പോൾ അതിൽ മറ്റേ തകർന്നത് നവേച്ചിയുടെ ജീവിതമല്ലേ. അതിനെക്കുറിച്ച് ഓർത്ത് ആദർശ എൻ്റെ അച്ഛൻ സങ്കടപ്പെടുകയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛനോട് പറയുന്നതും പറയാത്തതൊക്കെ ഒരേപോലെ തന്നെ ആദർശേട്ടാ എന്നൊക്കെ പറയുക. ഈ സമയം നന്ദുവിൻ്റെ കോള് വന്നതും നമ്മുടെ നയന ഫോൺ എടുക്കുക. ഹലോ നന്ദു, എന്തൊക്കെയാ ചേച്ചി ഞാൻ ഈ കേൾക്കുന്നേ? നവ്യേച്ചി വിളിച്ചപ്പോൾ നവ്യേച്ചി പറഞ്ഞതൊക്കെ സത്യമാണോ? ആ അതൊക്കെ സത്യമാണോന്ന് നീ തന്നെ നിൻ്റെ ഏട്ടനോട് ചോദിക്കും മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ ആദർശിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. ഹലോ നന്ദു, എന്താ ആദർശേട്ടാ ഇത്? ഞാൻ കേട്ടതൊക്കെ സത്യമാണോ? നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ മോളെ ഞാൻ അങ്ങനെ ചെയ്യുമെന്ന്? എൻ്റെ ആദർശേട്ടൻ, ഞാൻ അറിയുന്ന ആദർശേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട് ആദർശേട്ടാ. അത് മാത്രമല്ല, അങ്ങനെ ഒരു പെൺകുട്ടിയായിട്ട് അടുപ്പമുണ്ടായിരുന്നെങ്കിൽ, ഒരു കുഞ്ഞ് ആദർശേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ചേച്ചിയുമായിട്ടുള്ള വിവാഹത്തിന് ആദർശേട്ടൻ സമ്മതിക്കില്ലായിരുന്നു. അതിലും എനിക്ക് വിശ്വാസമുണ്ട്. അത് കേട്ടതും നിനക്കെങ്കിലും അങ്ങനെ വിശ്വസിക്കാൻ തോന്നിയല്ലോ മോളെ, സന്തോഷമായി, സമാധാനമായി. നിനക്കുള്ള ബുദ്ധി പോലും ഇവിടെയുള്ള മുതിർന്നവർക്കില്ല. നിൻ്റെ അച്ഛനും അമ്മയ്ക്കും എൻ്റെ അമ്മയ്ക്കും ഒന്നുമില്ല. അതിൻ്റെ ഒരു സങ്കടം എനിക്കുണ്ട്. എല്ലാവരും കൂടെ എന്നെ ഇട്ട് ഒരുപാട് കുറ്റപ്പെടുത്തി മോളെ. എന്തായാലും നീ എസ് I ആവാൻ പോവല്ലേ, കണ്ടുപിടിക്കണം, എല്ലാം അന്വേഷിച്ച് കണ്ടുപിടിക്കണം. എന്നെ കുറ്റപ്പെടുത്തുന്നവരൊക്കെ ഏ അത് അത് കണ്ട് സന്തോഷിക്കണം എന്നൊക്കെ പറയാണ്. സോറി, സങ്കടപ്പെടണം എന്നൊക്കെ പറയാണ്. അത് കേട്ടത് നന്ദു, ആദർശേട്ടൻ പേടിക്കണ്ട ആദർശേട്ടാ, ഞാനൊന്ന് എസ് I ആയിട്ട് വന്നോട്ടെ, അതിനുശേഷം ഞാൻ എല്ലാം കണ്ടുപിടിച്ചോളാം. അല്ലേ ചേച്ചി, ചന്തുമോൾ അടുത്തുണ്ടോ? അത് കേട്ടതും ഇല്ല, ചന്തുമോള് ആദർശേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അമ്മ മോളെ, നിനക്ക് ഞാൻ ചന്തുമോനെ ചന്തുമോളെ കാണിച്ചു തരട്ടെ? ആ നീ വീഡിയോ കോളിൽ വിളിക്കാവേ എന്നും പറഞ്ഞുകൊണ്ട് നയന താഴേക്ക് പോവുക. ഈ സമയം അനിയും ചന്തുമോളും കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നയന ആ ചെന്ന് വീഡിയോ കോൾ വിളിക്കുക, ചന്തുമോളെ മോൾക്കൊരു ആൻറ്റിയെ കാണിച്ചു തരാം വാ എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ നമ്മുടെ ചന്തുമോളെ ചേർത്ത് പിടിച്ച് വീഡിയോ കോൾ വിളിക്കുക. അപ്പം നന്ദു കോളെടുത്തു. ഹലോ എന്നും നന്ദു അത് കണ്ടതും ചന്തുമോളും ഹായ് ആൻറ്റി എന്നും പറയാം. എന്താ മോളുടെ പേര്? ചന്തു എന്നാണോ? ആ അതെ ചന്തു എന്നാ. ശരിക്കുള്ള പേരെന്താ? അപ്പൊ അനി അവിടെ നിന്ന് പറയാ, ശരിക്കുള്ള പേര് ചാന്ദിനി എന്നാ. അത് കേട്ടതും നന്ദു, ഞാൻ കുഞ്ഞിനോടല്ലേ ചോദിച്ചത് എന്നും പറയാണ്. ആ മോളുടെ പേര് ചന്തു, ആൻറ്റിയുടെ പേര് നന്ദു, കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അനി ബാക്കിൽ നിന്ന് നന്ദുവിനെ നോക്കിക്കൊണ്ട് നിൽക്കുക. ഇത് കണ്ടുകൊണ്ട് വന്ന അനാമിക, ആ ഹായ് ഞാൻ അനാമിക എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ നന്ദു ദേഷ്യപ്പെട്ട് തുറിച്ചു നോക്കുക. നിനക്ക് നാണോ ഇല്ലേടി? നീ ഇവിടെ നിന്ന് പോയിട്ട് നിന്നെ മറക്കാതിരിക്കാൻ വേണ്ടി നിന്റെ ചേച്ചി മനഃപൂർവ്വം ഫോൺ എടുത്ത് അനിയെ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു തരുവാണോ?
ദേ അനാമിക അനാവശ്യം പറയരുത് എന്നും നയന. അത് കേട്ടതും നിങ്ങൾക്ക് കാണിക്കാം, ഞാൻ പറയുന്നതാ തെറ്റ്. ഏ ഇവനെ കാണിക്കാനും ഇവനെ ഓർമ്മിപ്പിക്കാനും വേണ്ടിയല്ലേ നിങ്ങളിപ്പോൾ വീഡിയോ കോൾ വിളിച്ചത്? ഞാൻ ചന്തുമോളെ കാണിക്കാനാ വീഡിയോ കോൾ വിളിച്ചത്. എനിക്കറിയാടി എടി നന്ദു, നിനക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇങ്ങോട്ട് വിളിക്കാതിരിക്കെ. അനിയുടെ മുമ്പിൽ വെച്ച് കൊച്ചിനെ കാണിക്കാൻ വിളിക്കുന്നു, നാണോ ഇല്ലല്ലോ മറ്റൊരുത്തിയുടെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ, വെച്ചിട്ട് പോടി എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അനാമികയെ ചീത്ത വിളിച്ചിട്ട് കോള് കട്ട് ചെയ്യുക. ഈ സമയം കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? കുറച്ചെങ്കിലും നാണോ മാനോ ഉണ്ടോ? സ്വന്തം ഭർത്താവ് ഇങ്ങനെയൊക്കെ തെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെയാ ഇത്ര സന്തോഷത്തോടെ നടക്കാൻ തോന്നുന്നത്? ഏ അല്ലെങ്കിലും നിങ്ങൾക്കിത് നിങ്ങളിതൊക്കെ അനുഭവിക്കണം. എൻ്റെ ജീവിതം തകർക്കാൻ നോക്കുന്നതിന് നിങ്ങൾ ഇതല്ല ഇതിനപ്പുറം അനുഭവിക്കണം. ദേ അനാമികെ, നീ എന്തൊക്കെയാ പറയുന്നത് എന്നും അനി ചോദിക്കുക. എടാ ഇവർ മനഃപൂർവ്വം ചെയ്യുന്നതാ, നിന്നെ എന്നെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി നന്ദുവിനെ വീഡിയോ കോൾ വിളിച്ച് നിന്നെ കാണിച്ചു തരുന്നതാ, മനഃപൂർവ്വം അവൾ മറന്നു പോകാതിരിക്കാൻ. അത് കേട്ടതും നിന്റെ തോന്നൽ അതാണെങ്കിൽ നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല അനാമികെ എന്നും നയന. അത് കേട്ടതും നമ്മുടെ നന്ദു, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതുകൊണ്ടാ നിങ്ങളുടെ ഭർത്താവ് വഴിവിട്ട ബന്ധത്തിലൊരു കുഞ്ഞിന് കുഞ്ഞിനെ ഉണ്ടാക്കിയത്. ഇപ്പോൾ ആ കുഞ്ഞിനെ നിങ്ങളെ അമ്മയെന്ന് വിളിക്കേണ്ടി വരുന്നു, ആ കുഞ്ഞിനെ മകളായിട്ട് നിങ്ങൾക്ക് കാണേണ്ടി വരുന്നു. അതെന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാ. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന സ്വഭാവം നിങ്ങൾക്കുള്ളത് കൊണ്ടാ. മനസ്സിൽ കള്ളം നിറച്ചു വെച്ച് പുറത്ത് നല്ലവളെ പോലെ നടന്നാലൊന്നും ദൈവം അത് കണ്ട് സന്തോഷിക്കുമെന്ന് കരുതണ്ട. ദൈവത്തിനറിയാം ആരുടെ മനസ്സിൽ എന്താ ഉള്ളതെന്നൊക്കെ. ആ നീ കൂടുതൽ നിന്നെ ന്യായീകരിക്കൊന്നും വേണ്ട, പൊയ്ക്കോ അവിടുന്ന് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ദേഷ്യപ്പെടും. അത് കേട്ടത് നീ എന്നോട് ദേഷ്യപ്പെടണ്ടടാ, ഇവർ ചെയ്യുന്നതിനൊക്കെ ഇവർ അനുഭവിക്കും. ഇപ്പം തന്നെ കണ്ടില്ലേ, വേറൊരുത്തിയുടെ കുഞ്ഞാ ഇവളെ അമ്മയെന്ന് വിളിക്കുന്നത്. ഒരു കാലത്തും ഇവളുടെ സ്വന്തം കുഞ്ഞിനെ ഇവളെ അമ്മയെന്ന് വിളിക്കാൻ പറ്റില്ല. ഇവൾക്ക് കുഞ്ഞ് സ്വന്തം കുഞ്ഞിനെ താലോലിക്കാനും പറ്റില്ല, കണ്ടവൻ്റെ കുഞ്ഞിനെ താലോലിക്കേണ്ടി വരും. അതുകൊണ്ട് ഇവള് ഇതൊക്കെ അനുഭവിക്കുന്നത് കണ്ട് ഞാൻ സന്തോഷിക്കും എന്നും പറഞ്ഞുകൊണ്ട് അനാമിക നേരെ പോവുക. അനി ദേ ഞാൻ ഒരു കാര്യം നിന്നോട് പറഞ്ഞേക്കാം, ഇപ്പം ഞാൻ നന്ദുവിനെ വിളിച്ചത് ചന്തുമോളെ കാണിക്കാനാ എന്ന് കരുതി നീ അവളെ വീഡിയോ കോൾ വിളിച്ച് വെറുതെ ശല്യം ചെയ്യരുത്. ഇതാകെ മൊത്തത്തിൽ എനിക്കൊരു സങ്കടമുള്ള കാര്യമാണ്. ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിയുമ്പോൾ മനസ്സിനാകെ ടെൻഷനാനേ, അതുകൊണ്ടാ പറയുന്നത്. കണ്ടല്ലോ, മനഃപൂർവ്വം അനാമിക വഴക്കുണ്ടാക്കാൻ വേണ്ടി തന്നെ നടക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് മുകളിലാണ് കാണിക്കുന്നത് ജാനകിയും ദേവയാനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. സത്യം പറയാലോ ഏട്ടത്തി, ഏട്ടത്തിക്ക് ഇത് സന്തോഷമുള്ള കാര്യമാണല്ലേ? ഞാനെന്തിനാ സന്തോഷിക്കുന്നേ? അല്ല, ഇഷ്ടമില്ലാത്ത മരുമകള്, ആ മരുമകള് ദേ സ്വന്തം കുഞ്ഞിനെ അല്ലാതെ മറ്റൊരു കുഞ്ഞിനെ താലോലിക്കുമ്പോൾ അത് ഏട്ടത്തിക്ക് സന്തോഷമുള്ള കാര്യമല്ലേ? ആ സന്തോഷമുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അനാമിക, ആ വല്യമ്മേ, വല്യമ്മയുടെ മരുമോൾ എന്താ ചെയ്തതെന്ന് കണ്ടോ? എന്താ എന്താ അവള് ചെയ്തത്? ആ അതെ, ഞാൻ അവ ഞാൻ അവിടെ ഇല്ലാത്ത നേരത്ത് അനിയെ വിളിച്ച് കാണിച്ചു കൊടുക്കുക ഫോണിൽ, അതെനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നയന വന്നു. ഞാൻ അനിയൊന്നും വിളിച്ച് കാണിച്ചു കൊടുത്തില്ലമ്മേ, ഞാൻ ചന്തുമോളെ കാണിക്കാനാണ് നന്ദുവിനെ വീഡിയോ കോൾ വിളിച്ചത്. എടി, നിന്റെ ഭർത്താവ് ഇത്രയും വലിയ പ്രശ്നത്തിലിരിക്കുക, ആ സമയത്ത് നീ അവനെക്കുറിച്ച് ചിന്തിക്കാതെ എന്തിനാ അനിയെ വിളിച്ച് നന്ദുവിനെ വിളിച്ച് അനിയെ കാണിച്ചു കൊടുക്കുന്നത്? ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? ഞാൻ ചന്തുമോളെ കാണിച്ചു കൊടുത്തത്, അല്ലാതെ ഇവളെയല്ല എന്നും അനിയല്ല എന്നും പറഞ്ഞുകൊണ്ട് നയന അതാക്കുക. ഈ സമയം നീ അനിയെ തന്നെ കാണിക്കാനാണ് വിളിച്ചത്. എടി, എൻ്റെ ഭാഗത്ത് സത്യമുള്ളതുകൊണ്ട് എനിക്ക് എന്നെ ന്യായീകരിക്കാൻ വേണ്ടി കുറേ ഇത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ദേ, നീ വേണമെങ്കിൽ വിശ്വസിക്കും. അത് കേട്ടതും ജാനകി, നിനക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോടി? സ്വന്തം ഭർത്താവിൻ്റെ മറ്റൊരു ബന്ധത്തിലുള്ള കുഞ്ഞിനെ സ്നേഹിക്കുന്നു, അതിനെ മോളെ എന്ന് വിളിക്കുന്നു, അതിനെ സ്വന്തം കുഞ്ഞായിട്ട് കാണുന്നു. എന്നിട്ട് ഒരു നാണോ മാനോ ഇല്ലാതെ മറ്റൊരാളുടെ ജീവിതം തകർക്കാൻ നോക്കുക. എൻ്റെ മരുമോളെ എല്ലാ അർഹതയിലും കയറി വന്നതാ. അതുകൊണ്ട് തന്നെ എൻ്റെ മരുമോളെ ഇവിടുന്ന് ഇറക്കി സ്വന്തം സങ്കടം മറയ്ക്കാനായിട്ട്, ദേഷ്യം മറയ്ക്കാനായിട്ട് അവളെ എൻ്റെ മരുമോളെ ഇവിടെ നിന്ന് ഇറക്കി വിടാനുള്ള ശ്രമത്തിലാ. ദേ, വെറുതെ ഒന്നും പറയണ്ട, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. ഞാൻ ചന്തുമോളെ കാണിക്കാനാണ് നന്ദുവിനെ വിളിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് നയന ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഈ സമയം ഹോ, എന്നാലും ഏട്ടത്തിയുടെ മരുമോളെ സമ്മതിക്കണം. എന്തൊരു കഷ്ടമാ, സ്വന്തം ഭർത്താവ് ഇത്ര വലിയൊരു തെറ്റ് ചെയ്തിട്ടും അവനെ വിട്ടുപോകാതെ പിടിച്ചു നിൽക്കുക. ഹാ, എങ്ങനെ വിട്ടുപോവാനാ അമ്മേ? വിട്ടുപോകാൻ പറ്റുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? കാരണം അങ്ങനെ വിട്ടുപോയാൽ അവർക്ക് അനന്തപുരിയിൽ നിന്നും പോകേണ്ടി വരുമെന്നറിയാം. അതുകൊണ്ട് തന്നെയാ അവരെല്ലാം സഹിച്ച് ക്ഷമിച്ച് ഇവിടെ നിൽക്കുന്നത്. അവരെ ഒന്നും കൂടുതൽ വിശ്വസിക്കരുതമ്മേ. അവരെയൊക്കെ വിശ്വസിച്ച് ഇവിടെ നിർത്തിയാലുണ്ടല്ലോ പിന്നെ ഈ കുടുംബം മുടിക്കും. ഉം എന്തായാലും ദേ അവളെ അവളെ ഇവിടെ നിന്ന് ആരും ഇറക്കി വിടാൻ പറ്റില്ലെന്ന് വിചാരിച്ച് നടക്കുക അവള്. അത് കേട്ടതും ദേവയാനി ആലോചിക്കുക, അത് സത്യമാടി. എൻ്റെ മരുമോളെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയാലും അവളെ ഇവിടെ നിന്ന് ഇറങ്ങാൻ ഞാൻ സമ്മതിക്കില്ല. അവൾ ഈ വീട്ടിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങളൊക്കെ എത്ര തീരുമാനം എടുത്താലും ഞാൻ അതിനെ ഇതാക്കില്ല, സപ്പോർട്ട് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനിയാണ്. അനിയെ റൂമിൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവയാനി അങ്ങോട്ട് ചെല്ലുക. എടാ, എന്താ എന്താ വല്യമ്മേ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ നന്ദുവായിട്ട് സംസാരിക്കരുതെന്ന്? എൻ്റെ വല്യമ്മേ, ഏട്ടത്തി ചന്തുമോളെ കാണിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ഞാനൊന്ന് സംസാരിച്ചു. അത് ഇത്ര വലിയ തെറ്റാണോ വല്യമ്മേ? എടാ, നിന്നോട് എത്ര താക്കീത് ചെയ്താലും നീ അതിനെ ഒന്നും എന്താ അനു ഇതാ അനുസരിക്കാത്തത്? ദേ അനി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നന്ദുവുമായിട്ടുള്ള നിന്റെ ഈ അടുപ്പം ശരിയല്ല. അത് മാത്രമല്ല, അനാമിക മോളെ വിഷമിപ്പിച്ചുകൊണ്ട് നീ നന്ദുവുമായിട്ട് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നത് ഞങ്ങൾക്കൊക്കെ സങ്കടമുള്ള കാര്യമാണ്. ആ വല്യമ്മേ, ഞാൻ നിങ്ങളോടൊക്കെ ഒരു കാര്യം പറഞ്ഞു. ഒരിക്കലും അനാമികയുമായിട്ട് എനിക്ക് ഒരു ബന്ധവും ഇല്ല. അങ്ങനെയുള്ളപ്പോ ഞാനേ എന്തിനാ അവളെ അവളെ പേടിക്കുന്നത്? അവൾക്ക് കണ്ടവൻ്റെ കൂടെ ചുറ്റിക്കറങ്ങി നടക്കാം, എന്താ എനിക്കത് പാടില്ലേ എന്നും ചോദിക്കുകയാണ്. എടാ, അതൊക്കെ നിന്നോടുള്ള സ്നേഹം കൊണ്ട് നിന്നെ വളയ്ക്കാൻ വേണ്ടി അവൾ ചെയ്യുന്നതാ. അത് കേട്ടതും എൻ്റെ വല്യമ്മേ, അവളെ ഞാൻ കണ്ടതും മനസ്സിലാക്കിയതും പോലെ നിങ്ങൾക്കാർക്കും അറിയില്ല. അവളെ സത്യം പറഞ്ഞ് ഇവിടെ കടിച്ചു തൂങ്ങിയിരിക്കുന്നത് മറ്റെന്തോ ലക്ഷ്യത്തോടെയാ. അതുകൊണ്ട് തന്നെ എനിക്ക് അവളോട് തീരെ താല്പര്യവുമില്ല. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അവളെ സ്നേഹിക്കാനും സപ്പോർട്ട് ചെയ്യാനും പറ്റത്തുമില്ല. ഞാനും അവളും ഒരുമിച്ച് സ്നേഹത്തോടെ മുന്നോട്ട് പോവുകയുമില്ല. പിന്നെ വലിയമ്മേ, ഒരു കാര്യം ഞാൻ പറയാം. കൂടുതൽ എന്നെ സങ്കടപ്പെടുത്തി അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് എന്നെ ആത്മഹത്യയിലേക്ക് നയിക്കരുത്, അത്രയേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് പോവുകയാണ്. അത് കേട്ടതും ദേവയാനിക്ക് അങ്ങ് പേടിയായി. ഈശ്വര, ഇവനെന്താ ആത്മഹത്യയെക്കുറിച്ചൊക്കെ പറയുന്നേ?
ഇവനെ ഉപദേശിക്കാൻ പോയാൽ അതും തെറ്റാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക ഈ സമയത്ത്. പിന്നീട് കാണിക്കുന്ന നന്ദുവിനെയാണ്. നന്ദു ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുക. ഈശ്വരൻ എന്ത് ചെയ്യും, എൻ്റെ ചേച്ചിമാരുടെ ജീവിതം കഷ്ടത്തിലാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ തുഷാർ വരിക. എടി എന്താടി, എന്തു പറ്റി? എടി ഒന്നും പറയണ്ടടി, ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ ആദർശേട്ടൻ്റെ കാര്യം, എൻ്റെ നയനേച്ചിയുടെ ഭർത്താവിനെ കുറിച്ച്. എന്താ അദ്ദേഹത്തിന് എന്താ പറ്റിയേ? അദ്ദേഹത്തിനൊരു കുഴപ്പമില്ല. നവ്യേച്ചി കുഞ്ഞിനെയും കൊണ്ട് ചെന്നപ്പോൾ അവിടെ ഒരു കുഞ്ഞുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ചന്തുമോള്. ഉം ചന്തുമോൾ എങ്ങനെയുണ്ട്, മിടുക്കിയാണോ? ഉം നല്ല മിടുക്കി കുട്ടിയാ, ആരും പറയില്ല പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണെന്നൊന്നും. ആ പക്ഷെ ആദർശേട്ടനാണ് തെറ്റുകാരനെന്നാ അവിടെ എല്ലാവരും പറയുന്നത്. അന്ന് ചന്തുമോളുടെ വീട്ടിൽ വെച്ച് നടന്ന സംഭവങ്ങളൊക്കെ അനുസരിച്ച് ആദർശേട്ടനാണ് ആ കുഞ്ഞിൻ്റെ അച്ഛൻ എന്നും പറഞ്ഞ് ഇങ്ങനെ ഒരു പുകലുണ്ടാക്കിയിരിക്കുക. പാവം എൻ്റെ ചേച്ചി എല്ലാം സഹിച്ച് ആ കുഞ്ഞിനെ ഇപ്പൊ സ്വന്തം കുഞ്ഞിനെ പോലെയാ കാണുന്നത്, സ്നേഹിക്കുന്നത്. ഷോ, എന്നിട്ടെന്താ അവരത് തെളിയിക്കാത്തത്? ആ ആദർശേട്ടനോട് പറഞ്ഞപ്പോ ആദർശേട്ടൻ പറയാ, നീ എസ് ഐ ആയിട്ട് വരുമ്പോ തെളിയിക്കാൻ. പല കേസുകളും അവിടെ മൂടി മറിച്ചിട്ടിരിക്കുവാടി, അതൊക്കെ ഞാൻ എസ് ഐ ആയി ചെന്നിട്ട് വേണം എല്ലാം തെളിയിക്കാൻ. അതിന് നീ ഇവിടെ നിന്ന് എസ് ഐ ആയിട്ട് പോയിട്ട് വേണ്ടേ? ആ ട്രെയിനർ ഉള്ളിടത്തോളം കാലം നിനക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റും തോന്നുന്നുണ്ടോ നന്ദു? അത് തന്നെയാടി എൻ്റെയും പേടി. ആ അങ്ങനെ ഒരു ടെൻഷൻ എനിക്കും ഇല്ലാതില്ല. കാരണം അയാളുള്ളിടത്തോളം കാലം ഈ ട്രെയിനിങ് ഇവിടെ നിന്ന് അവസാനിപ്പിച്ച് പോകാൻ പറ്റുമെന്ന്. അയാൾക്കിട്ട് ഒരു ഡോസ് കൊടുത്തു, ഇനി ഒരു ഡോസും കൂടെ കൊടുത്ത് അയാളങ്ങ് കിടപ്പിലാക്കിയാലോടി. ആ ദേ അങ്ങനെ നമ്മളെന്തായാലും ചെയ്താലേ പിന്നെ നിനക്ക് എന്നേക്കുമായിട്ട് എസ് ഐ യൂണിഫോം ഇടാൻ പറ്റില്ല. അതുകൊണ്ട് നീ സൂക്ഷിച്ചേ പറ്റൂ നന്ദു. അയാളാണ് ഇവിടെ ട്രെയിനറായിട്ട് തുടരുന്നെങ്കിൽ നിന്നെ ചിലപ്പോൾ അയാൾ പോലീസാകാൻ സമ്മതിക്കില്ല. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദേ നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ട്രെയിനിങ് കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം. കുറച്ച് ദിവസം മാത്രമേ നമുക്കിവിടെ ഉള്ളൂ. അതിനു മുമ്പ് തന്നെ നല്ല രീതിയിൽ ട്രെയിനിങ് കഴിഞ്ഞ് പോകണമെങ്കിൽ അയാൾ കിടപ്പിലാവുകയും വേണം, മറ്റൊരു നല്ല ട്രെയിനർ വന്ന് നമ്മളെ പാസ്സാക്കി വിടുകയും വേണം. അതാണ് വേണ്ടത്. അത് കേട്ടതും എന്നാൽ പിന്നെ നമുക്ക് ഒരിക്കൽ കൂടെ അവനെ പോയി കാണാടി. അവനെ അടിച്ച് തകർത്തിട്ടാണെങ്കിലും ഈ ട്രെയിനിങ് എനിക്ക് ജയിക്കണം. അതിനുശേഷം മൂടിക്കിടക്കുന്ന കുറേ കേസുകളുണ്ട്. എന്ത് കേസുകൾ? അന്ന് അനാമികയെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നപ്പോൾ ആ വല്യമ്മ, അതായത് ആദർശേട്ടൻ്റെ അമ്മ, അവൾക്കൊരു മാല കൊടുത്തായിരുന്നു. ആ മാല മോഷണം പോയി. ആ മാല മോഷണം പോയതിൻ്റെ പേരിൽ എൻ്റെ കുടുംബത്തെയാണ് അവൾ കുറ്റക്കാരാക്കിയത്. ആ അത് ആ കേസുകളെല്ലാം തെളിയിക്കണം. ആ എനിക്കിപ്പോൾ കാര്യം പിടികിട്ടി. ആ കേസുകളെല്ലാം തെളിയിച്ച് അനാമിക കള്ളിയാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുത്തി കൊടുത്ത് അവളെ അവിടെ നിന്ന് പുറത്താക്കണം. അതല്ലേ നിന്റെ ലക്ഷ്യം? അത് കഴിഞ്ഞ് നിന്റെ അനിയുമായിട്ട് നിനക്ക് ഒന്നിക്കണം. തുഷാരെ, അതൊന്നും അല്ല സത്യം. എൻ്റെ അച്ഛനെയും അമ്മയെയും ബാധിക്കുന്ന കാര്യമാണ് ഇത്. അവരെ സങ്കടപ്പെടുത്തിക്കൊണ്ട് എൻ്റെ അച്ഛനെയും അമ്മയും കള്ളിയാക്കിക്കൊണ്ട് അവരെല്ലാവരും കുറ്റപ്പെടുത്തിയത് എനിക്കിപ്പോഴും എൻ്റെ ഹൃദയത്തിൽ കിടക്കുക. അതൊക്കെ തെളിയിച്ച് അവളെ എനിക്കൊരു പാഠം പഠിപ്പിക്കണം. അതല്ലാതെ മറ്റൊരു ചിന്തയും എനിക്കില്ലടി എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ നിൽക്കുവാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.